ഇന്ന് പറയാൻ പോകുന്നതേ മൗനത്തെക്കുറിച്ചാണ്. മൗനം എന്ന powerful word. സത്യത്തിൽ മൗനം എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ respect വാങ്ങിത്തരുന്നൊരു സംഭവമാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില ഫങ്ഷനുകളിലൊക്കെ പോകുമ്പോൾ ചിലർ അതിര് കടന്ന് സംസാരമായിരിക്കും, പരദൂഷണം ഉണ്ടാവും, അവിടെ ഇവിടെ കൂട്ടിക്കൊളുത്തലും, എന്താ പറയുക, കൂടുതൽ സ്വയം പൊങ്ങി എന്നൊക്കെ പറയില്ലേ, SP അതിൻ്റെ ഷോർട്ട് ഫോമാണ്. അങ്ങനെ സ്വയം കുടുംബത്തെ പറ്റിയും മക്കളെ പറ്റിയും പുകഴ്ത്തി പുകഴ്ത്തി പറയണത്. പിന്നെ അല്ലാതെ കുറേ കാര്യങ്ങളിങ്ങനെ ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു എന്ന് പേര് ആരും അറിയണില്ലെങ്കിലും ഞാൻ ചെയ്തത് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റുള്ളവരെ പറഞ്ഞ് ധരിപ്പിക്കുകയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരാൾ മൗനമായിട്ടിരിക്കണു, ആവശ്യത്തിന് സംസാരിക്കണു എന്ന് പറയുമ്പോൾ എപ്പോഴും ആ ഒരു ബഹുമാനം നമ്മൾ ആ മൗനമായിട്ടിരിക്കുന്ന ആൾക്കാർക്കും കൊടുക്കണത്. കാരണം നമ്മളെപ്പോഴും പറയും, ഓ അയാൾ എന്തൊരു സംസാരം, വെറും പൊങ്ങിയാണ് അയാളെന്ന് പറയും അല്ലേ. അപ്പം അങ്ങനെയുള്ളൊരു മൗനത്തെക്കുറിച്ചാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോണത്. ഒരു സ്പീക്കറും റിസീവറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, അവർ ചേർന്നിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എന്താ? കുറഞ്ഞ വാക്കുകളിൽ കൂടുതൽ അർത്ഥം വരുന്ന സംസാരം, അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ. അതായത് നമ്മൾ സംസാരിക്കുന്നത് കുറവാണെങ്കിലും അതിൽ കൂടുതൽ അർത്ഥം മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഒരു ബഹുമാനം നേടിത്തരുന്ന ഒരു സംഭവമാണ് ആ മൗനം. അങ്ങനെയല്ലേ? അല്ലെങ്കിൽ ആ വാക്കുകൾ എത്രയും കുറയ്ക്കുവോ അത്രത്തോളം മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കണം കേട്ടോ. അല്ലാതെ മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ സംസാരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വിഡ്ഢിത്തം വിളമ്പും. പറയാൻ പോയാൽ വിഡ്ഢിത്തം വിളിച്ചു പറയും. കാരണം നമ്മൾ കൂടുതൽ എന്താ പറയുക, കൂടുതൽ കൂടുതൽ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ അവിടുത്തെ ഇവിടത്തെ കുടുംബത്തെയും കാര്യങ്ങളൊക്കെ ഓരോന്നും പറഞ്ഞു പറഞ്ഞ് അവസാനം അതൊരു വിഡ്ഢിത്തത്തിലേക്ക് പോകും. പിന്നെ നമ്മളിരുന്ന് ആലോചിക്കും, അയ്യോ ഞാനത് പറയണ്ടായിരുന്നല്ലോ, അത് വിഡ്ഢിത്തരായിപ്പോയല്ലോ എന്ന് പിന്നെ നമ്മൾ ചിന്തിക്കും. എപ്പോഴും എന്താ വേണ്ടതെന്നറിയോ? ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു എന്തെങ്കിലും ഒരു ഫങ്ഷന് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ നാല് പേര് കൂടുന്നിടത്ത് എന്തെങ്കിലും കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും വിശേഷമാവാം, പൊതു പരിപാടിയാവാം. അങ്ങനെ പോകുമ്പോൾ ഈ അതിരുവിട്ട് സംസാരിക്കുന്നവരില്ലേ, സ്വയം അവർക്കറിയാം ഞാൻ സംസാരിക്കണത് കൂടുതലാണ്. അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചൊന്ന് പോകുന്നതിന് മുമ്പൊന്ന് ചിന്തിക്കുക, ഞാൻ അവിടെ വെച്ച് ഇന്നവരെ കാണും, ഇന്നയാളെ കാണും, ഇന്നയാളോട് സംസാരിക്കും. അപ്പോൾ അതിന് മുമ്പ് നമ്മളൊന്ന് പ്രിപ്പയർ ആവുക, നമ്മൾ അവരോട് എന്ത് പറയണം, എങ്ങനെ ചെയ്യണം. ഇതിനൊന്നും തെറ്റില്ല കേട്ടോ. നമ്മളൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ടാണോ പോണ ഒരു പരിപാടിക്കെന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, ഈ വിഡ്ഢിത്തം വിളമ്പി പറയുന്നതിലും ഭേദം എത്രയോ നല്ലതാണ് നമ്മൾ ഇങ്ങനെയുള്ള സംസാരം. ഒന്ന് ആലോചിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് അതിരുവിട്ട സംസാരം വേണ്ടാന്നൊക്കെ നമ്മൾ തീരുമാനിച്ച് പോവുകയാണെങ്കിൽ നമുക്കൊന്ന് നിയന്ത്രണത്തിൽ നമ്മുടെ സംസാരം നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ എത്തിക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ചുറ്റും വേണമെങ്കിൽ നമുക്ക് നോക്കാം, ജീവിതത്തിൽ വിജയിച്ചവർ, അതായത് ബിസിനസ്സായിക്കോട്ടെ അല്ലെങ്കിൽ ജീവിത വിജയം നേടിയവർ നോക്കുകയാണെങ്കിൽ അവരുടെ സംസാരം കുറവും പ്രവൃത്തി കൂടുതലായിരിക്കും.
അങ്ങനെയുള്ളവരെ വിജയിക്കുള്ളൂ. അല്ലാതെ നമ്മൾ ചിലവർ ഇങ്ങനെ പടപടപടാന്ന് സംസാരിക്കും, എവിടെ എങ്ങനെ എന്ത് വിളിച്ചു പറയണമെന്ന് അറിയില്ല, ആരോട് എന്ത് പറയണമെന്ന് അറിയില്ല. അങ്ങനെയുള്ളവരൊക്കെ സത്യത്തിൽ കീഴ്പോട്ടേക്കാണ് പോവുള്ളൂ. ഒരിക്കലും ജീവിത വിജയം നേടുന്നവർ, ഞാൻ പറയുകയാണെങ്കിൽ, ഇങ്ങനെ അതിര് വിട്ട് സംസാരിക്കില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ പറയും, ഓ എനിക്ക് എത്ര ശ്രമിച്ചിട്ടും എൻ്റെ സംസാരം നിർത്താൻ പറ്റണില്ല, ഞാൻ അറിയാതെ പറഞ്ഞു പോകുന്നു. ആരോട് എന്തോ ഒരു 4 പേരെ ഒന്നിച്ച് കാണുമ്പോൾ, ചിലപ്പോൾ നമ്മുടെ സഹപാഠികളായിരിക്കാം, പെട്ടെന്ന് ഞാൻ അറിയാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. പിന്നെ എനിക്ക് തോന്നുമ്പോൾ അയ്യോ ഞാനത് പറയണ്ടായിരുന്നല്ലോ, എൻ്റെ സംസാരം കുറച്ച് കൂടുതലായിപ്പോയല്ലോ എന്ന് പിന്നെ ദുഃഖിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഒരു പ്രാവശ്യം തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാലാൾ കൂടുന്നിടത്ത് പോകുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ഞാൻ ആരോട് എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കണം, നിയന്ത്രിക്കണം. നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ നിയന്ത്രിച്ചേ പറ്റൂ. അല്ലാതെ ആരും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ വരില്ല. കാരണം നമ്മളിലുള്ള എന്താ പറയുക, നല്ലതും ചീത്തയെല്ലാം പുറത്തെടുക്കാൻ പലരും ശ്രമിക്കും. പക്ഷെ നമ്മളതിലൊന്നും വീഴാതെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിലോ നമുക്കും ഈ മൗനം എന്ന പവർഫുൾ വേർഡ് നമുക്ക് റെസ്പെക്റ്റ് വാങ്ങിച്ചു തരും എന്നുള്ളതാണ്. ഈ ചിലർക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവർ എന്താ പറയുക, മറ്റുള്ളവർ ചിലപ്പോൾ നമ്മളുടെ വാക്കുകൾ മനസ്സിലാക്കണുണ്ടോ എന്ന് അവർക്ക് സംശയം വരും. അപ്പോൾ അവർ സംസാരം കൂടുതൽ കൂടുതൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അവസാനം കേൾക്കുന്നയാൾക്കൊരു മടുപ്പ് തോന്നുന്ന രീതിയിൽ, ഒരു ഇഷ്ടമില്ലാത്ത രീതി, അയാളുടെ മുഖഭാവത്തിൽ തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ് നല്ലത്. പിന്നെ നമ്മൾ ചിന്തിക്കുക, നാളെ ഇനി ഇതുപോലെ വേറൊരാളെ കാണുമ്പോൾ ഇതുപോലുള്ള സംസാരം വേണോ, അവിടെ കുറച്ച് മൗനം പാലിക്കുന്നതല്ലേ നല്ലത് എന്ന് നമ്മൾ ചിന്തിക്കും. സത്യത്തിൽ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, കൂടുതൽ സംസാരിക്കുന്ന ആൾക്ക് വേണ്ടി ആരും കൂടെ നിൽക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് വാക്കുകൾ സംസാരിക്കുന്ന, അത് വളരെയധികം ആളെ നോക്കി എന്താ പറയുക, ബഹുമാനത്തോടെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ വാക്കുകളിൽ അർത്ഥം വരുന്ന രീതിയിൽ സംസാരിക്കുന്ന ആ ആളുകളെയാണ് ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്നാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരിക്കൽ നമ്മുടെ വാക്കുകളെ നമ്മൾ സംസാരം കുറയ്ക്കുന്നതിലൂടെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നമ്മുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും എന്താ പറയുക, നമ്മളുടെ വാക്കുകൾ ആ മൗനത്തിലൂടെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഏതൊരു പ്രോബ്ലം ഉണ്ടെങ്കിലും, എന്തെങ്കിലും ഒരു കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ പൊതുവായിട്ടോ എന്തെങ്കിലും ഒരു പരിപാടിയിൽ എന്തെങ്കിലും ഒരു ഇതൊക്കെ സംഭവിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എതിർത്ത് പറയുന്നവരെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെക്കാൾ കൂടുതൽ ആ മൗനമായിട്ട് ഇരിക്കുന്നവരെ ആയിരിക്കും എല്ലാവരും ശ്രദ്ധിക്കണത്. കാരണം എതിർത്ത് പറയുന്നവൻ അവനൊരു തൻ്റേടിയാന്നോ അല്ലെങ്കിൽ അവനൊരു അഹങ്കാരിയാന്നോ അങ്ങനെയൊക്കെ ഒരു പേര് വീഴും. പിന്നെ മൗനമായിട്ടിരിക്കുന്നവൻ അവൻ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ അർത്ഥവത്തായ വാക്കുകളായിരിക്കും. അവൻ ഒന്നോ രണ്ടോ വാക്കുകളായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ ആ ഒന്നോ രണ്ടോ വാക്കുകൾ എല്ലാവരും ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കും.
നിങ്ങളൊരു പൊതുപരിപാടിയിലോ അല്ലെങ്കിൽ കുടുംബപരമായിട്ട് എന്തെങ്കിലും ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ആരെങ്കിലും ഒരു മൗനമായിട്ട് ഇരിക്കുന്ന ആളുണ്ടാവും. അയാൾ സംസാരിക്കുന്ന രീതി വളരെ തുച്ഛമായ സമയം കൊണ്ട് കുറച്ച് വാക്കുകൾ കൊണ്ട് അങ്ങനെ വളരെ കൺട്രോൾ ചെയ്ത് സംസാരിക്കുന്നയാളായിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്. അങ്ങനെയുള്ളവരെ ആയിരിക്കും നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്നാണ്. ഈ നമ്മുടെ ഇപ്പോഴത്തെ ഈ ജീവിത സാഹചര്യത്തിൽ കുറച്ചൊക്കെ നമ്മൾ ആ മൗനം എന്ന പവർ വേർഡ്, ആ മൗനം എന്ന പവർ വേർഡ് നമ്മളൊന്ന് ഉപയോഗിക്കുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചില കാര്യങ്ങളൊക്കെ നമ്മളുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നോക്കുമ്പോൾ കുറച്ച് മൗനം പാലിക്കുന്നതല്ലേ നല്ലത്. അപ്പം നാളെ വീണ്ടും കാണാം കേട്ടോ.